ഈശ്വരാ രക്ഷിക്കണേ, ഓട്ടം കിട്ടണേ. ഓ നല്ല ശകുനം രുക്മിണി. ഉടുത്തൊരുങ്ങി NH കൂടെ വോൾവോ ബസ് പോകുന്ന പോലെ എങ്ങാട്ടാ രുക്മിണിയെ?
ഞാനിപ്പോ മാത്തുക്കുട്ടിയച്ഛന്റെ സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ പോവല്ലേ.
ഡ്രൈവിങ് എന്തോന്ന് driving?
Auto driving. Auto driving പഠിച്ച വനിതകൾക്ക് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടുമെന്ന്.
ഒരു വാക്ക് പറഞ്ഞിരുന്നു ഈ തങ്കപ്പേട്ടൻ പഠിപ്പിച്ചുവരുന്നില്ലേ ഡ്രൈവിങ്?
ഒരിക്കൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വന്നത് ഓർമ്മയുണ്ടല്ലോ നാട്ടുകാര്.
അതൊക്കെ പറ, അതൊക്കെ അന്ധകാലം. ഇപ്പൊ തങ്കപ്പൻ ഡീസന്റാ.
വടക്കേലെ ശാരദ പറഞ്ഞു ഇപ്പോഴത്തെ ഡീസന്റ്.
അപ്പൊ അവളും തുടങ്ങിയ വാർത്താ ചാനല്. വിശ്വസിക്കരുത്, പച്ച കളവ. ഡ്രൈവിംഗ് പഠിക്കുന്നതൊക്കെ കൊള്ളാം, നാട്ടുകാർക്ക് മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ തുറന്നോട്ട് എന്റെ ലൈസൻസ് കീറരുത്.
ഹലോ, ആ നാളെ തന്നെ എത്തിച്ചേക്കാം.
എന്ത്?
ചിട്ടിപ്പൈസയാ തങ്കപ്പേട്ട, നാളെ തന്നെ എത്തിച്ചേക്കണം.
ആ ആ ചിട്ടി എന്ന് പിടിക്കാൻ പറ്റും?
പറയാന്നേ.
ഓ, ഡ്രൈവിംഗ് ആശാന്റെ ഒരു ഭാഗ്യം. KL 7 കൊച്ചിയിലെ കാറാണല്ലോ. സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഇറങ്ങി വരണം. വാ വാ. പുറം നാട്ടുകാർക്ക് മലാക്ക കോളനിയിലേക്കുള്ള പ്രവേശനം ഇതുവരെ ഉള്ളൂ. സാർ ആരാ, ഏതാ, എന്തിനാ, എവിടുന്നാ?
ഞാൻ കൊച്ചിയിലെ നൈനാൻസ് ഫൈനാൻസിന്റെ മാനേജർ രാജൻ മേനോൻ. ശരവണനെ കാണാൻ വന്ന.
എന്താ കാര്യം?
അതൊരു പേഴ്സണൽ മാറ്ററാ.
പുറം നാട്ടുകാർക്ക് ശരവണ്ണ കാണണമെന്നുണ്ടെങ്കിൽ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. ആദ്യം തങ്കപ്പൻ, പിന്നെ മൂസാഭായി. അതാ നാട്ടുകടപ്പ്.
ആരാ ഈ തങ്കപ്പൻ?
ഞാൻ തന്നെ വെറും തങ്കപ്പനല്ല, ഓട്ടോ തങ്കപ്പൻ.
അപ്പൊ മൂസാബായി
കഥയും തിരക്കഥയൊക്കെ പിന്നെ, ആദ്യം വണ്ടിയിലോട്ട് കയറ്. ഇതേലല്ല, ഓട്ടോയില്. തിരിച്ചു വരുന്നവരെ വണ്ടി ഇവിടെ കിടക്കട്ടെ, പേടിക്കണ്ട.
ബാപ്പ എന്താ ഒന്നും മിണ്ടാത്തെ?
ഒരു വർഷത്തേക്കാ കോൺട്രാക്ട്. പിരിച്ചെടുക്കുന്ന തുകയുടെ 30% കമ്പനി തരാമെന്നാ പറയുന്നത്.
അഡ്വാൻസ് കുറഞ്ഞതുകൊണ്ടാണെങ്കിൽ കൂട്ടി തന്നേക്കാം.
അതല്ല, ഓനോട് ചോദിക്കാതെ പെട്ടെന്നൊരു തീരുമാനം പറയാൻ കഴിയൂല.
മൂസാബായി പറഞ്ഞാൽ ശരവണൻ കേൾക്കും.
ഏതായാലും ഞമ്മളൊന്ന് സംസാരിക്കട്ടെ.
അപ്പോ ശരവണൻ
രാവിലെ ചെട്ടിയാറിന്റെ ഒരു കൊട്ടേഷന്റെ പുറകെ പോയിരിക്കുക.
മൊയ്തീനെ ടൂൾസ് എടുക്കടാ.
നീ CCക്കാർക്കിട്ട് പണിയല്ലടാ. ഈ പോസ്റ്റിൽ നിർത്തിയിട്ട് വെച്ചൊരു അലക്കലക്കേണ്ടല്ല.
വെറുതെ കളിക്കാൻ നിൽക്കണ്ട. രാമനാഥൻ സാറിന്റെ വണ്ടിയാണെന്ന് അറിയില്ലേ നിനക്ക്?
അറിയാടാ, ഏത് ഭൂലോകനാഥന്റെ ആയാലും ഇനി ഈ വണ്ടി ഓടിക്കണമെന്ന് ചെട്ടിയാരുടെ കമ്പനി തീരുമാനിക്കും. എന്റെ പൊന്ന് സുഹൃത്തുക്കളെ, ഇവന്റെ മുതലാളി ബിനാമി പേരിൽ ബസ് സർവീസ് നടത്തി പുട്ടടിക്കാൻ എന്റെ മുതലാളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കായ് കടം മേടിച്ചിട്ടുണ്ടായി. അത് ഇവന്റെ മുതലാളി അങ്ങ് മറന്നു. അങ്ങനെ കടം പെരുകി പെരുകി ഈ ബസ്സോളം വലുപ്പത്തിലായി. അപ്പൊ എന്താ ചെയ്യാ, എന്റെ മുതലാളിക്കും പുട്ടടിക്കണ്ടേ? അതുകൊണ്ട് ഇവന്റെ മുതലാളിനെ തൊഴിലാളിയാക്കാനാണ് എന്റെ മുതലാളി പറഞ്ഞേക്കണേ.
പട്ടാപ്പകല് ട്രിപ്പ് നടത്തുന്ന ബസ് പിടിച്ചെടുക്കാൻ നീ ആരാ? RTO, regional transport ഓഫീസറോ?
ഇതാണ് സാറിന്റെ കുഴപ്പം. ഏതെങ്കിലും ബിനാമി പേരിൽ ലോൺ എടുത്ത ശേഷം ലോൺ അടയ്ക്കാതിരിക്കുക, കുടിശ്ശിക അടക്കം ഉടനെ തിരിച്ചടയ്ക്കണമെന്ന് പറയാൻ വരുന്നവന്റെ നെഞ്ചത്തേക്ക് 18-ാമത്തെ അടവെടുക്കുക, ഇതെന്ത് ന്യായ സാറേ?
മോനെ ശരവണോ, വേല വേലായുധന്റെ അടുത്ത് ഇറക്കല്ലേ. നിന്റെ ഈ റോഡ് ഷോ ഒന്നും സർക്കിൾ രാമനാഥനോട് നടക്കില്ല.
കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഈ വണ്ടിയുടെ റിക്കവറിക്ക് വേണ്ടി സാറിന്റെ സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി തന്നപ്പോ സാറ് പറഞ്ഞേ ഈ വണ്ടി കാണാനില്ല എന്ന്. അപ്പൊ പിന്നെ പണം മുടക്കി കമ്പനിക്ക് വണ്ടി കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അന്വേഷിച്ചപ്പോഴല്ല അറിഞ്ഞേ ബസ് സാറിന്റെ ബിനാമി പേരിലുള്ളതാണെന്ന്. കള്ളം കപ്പലിൽ തന്നെയായ സ്ഥിതിക്ക് സാറിന്റെ തലപ്പത്തുള്ള ഏമാമാരെ കാണണ്ട വിധത്തിൽ കണ്ടപ്പോ കിട്ടി സാറിന്റെ ഈ വണ്ടി പിടിക്കാനുള്ള ആർഡർ.
ഏത് കൊമ്പത്തുള്ളവന്റെ ഓർഡർ ആയാലും വേണ്ടില്ല, എന്റെ വണ്ടി പിടിക്കണമെങ്കിൽ അത് ഞാൻ പറയണം. അല്ലാതെ വണ്ടിക്ക് മേൽ കൈവച്ചാലേ അത് നീയല്ല, ഏത് പൊന്നു തമ്പുരാൻ വന്നാലും ഈ രാമനാഥൻ വിടില്ല.
വയറ്റിപ്പഴപ്പിന് വേണ്ടി CC പിടിക്കാൻ ഇറങ്ങിയ നമ്മുടെ പള്ളക്കിട്ട് താങ്ങാണ്ട് സ്ത്രീപീഡനം മുതൽ വ്യാജ CD വരെ വാണിഭം നടത്തുന്ന സാറിന്റെ ഡിപ്പാർട്ട്മെന്റിലെ സാറുമാരോട് കാണിക്ക് ഈ ശൗര്യം. അപ്പ കാണാം ഫാക്സിലൂടെ ഫാസ്റ്റായിട്ട് സാറിന്റെ തൊപ്പി തെറിക്കണത്.
നായിന്റെ മോനെ
അളിയാന്ന് മാത്രം വിളിക്കരുത്. പണ്ട് തളിപ്പറമ്പ് സ്റ്റേഷനിൽ വെച്ച് ഗുണ്ടയെ പിടിക്കാനാന്ന് പറഞ്ഞ് ഗുണ്ടു പൊട്ടിക്കാൻ പോയ സാറിന്റെ പഴയ കഥ ഞാൻ ഇവരുടെ മുമ്പിലിട്ട് പൊട്ടിക്കട്ടെ. അതുകൊണ്ട് സാറിന് സാറിന്റെ സ്റ്റാറ്റസ്, എനിക്ക് എന്റെ വഴി. CC അടയ്ക്കാനുള്ള കായ് സാറിന്റെ കയ്യിലുണ്ടാവണ വരെ തൽക്കാലം വണ്ടി ചെട്ടിയാരുടെ കസ്റ്റഡി തന്നെ ഇരിക്കട്ടെ. ദയവ് ചെയ്ത് എല്ലാവരും ഈ ബസ്സിലോട്ട് കയറണം. ആ ടിക്കറ്റ് റീഫണ്ട് ഒന്നും വേണ്ട. ഇവരെവിടെ നിർത്താൻ പറയണോ അവിടെ നിർത്തി കൊടുത്താൽ മാത്രം മതി. ആ പോട്ടെ, വാ പോട്ടെ പോട്ടെ. സുബൈർക്ക വണ്ടി എടുക്ക്.
എന്താ മോളെ?
ബാപ്പയ്ക്ക് വിശക്കണില്ലേ?
ഓൻ കൂടെ വരട്ടെ മോളെ.
ഉവ്വ്, ബെസ്റ്റ് പാർട്ടിയാ. ഒരു വഴിക്ക് പോയാ എപ്പോഴാ തിരിച്ചു വരാന്ന് അവനോന് പോലും നിശ്ചയില്ലാത്ത ആളാ. ബാപ്പ വാ, ഊണൊഴിക്കാം.
എന്താ മൂസൊക്കെ കാണണമെന്ന് പറഞ്ഞേ?
അല്ല,
അത് കൊച്ചിയിലെ നൈനാൻ ഫൈനാൻസിൽ നിന്നും ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. ഇത്തരം ഒരു ജോലിക്ക് നിന്നെ വിടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ അനക്കറിയാലോ ഇവിടുത്തെ ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ. വലിയൊരു തുകയാ അവർ തരാന്ന് പറയണത്. കേട്ടിടത്തോളം തരക്കേടില്ല.
ഇത്രയും ദൂരം നിങ്ങളെ തനിച്ചാക്കി പോവാന്ന് പറഞ്ഞാൽ അത് വേണ്ട. അത്യാവശ്യം ജീവിക്കാനുള്ളതൊക്കെ ഇവിടെ പണിയെടുത്താലും കിട്ടും മൂസാക്ക.
എത്ര കാലം എന്ന് വെച്ചാ ഇജ്ജ് ഇങ്ങനെ കഴിഞ്ഞുകൂടുക? അനക്കും വേണ്ട ഒരു വീടും കുടിയൊക്കെ. ഇജ്ജ് കേട്ടേക്കണോ സംഗപ്പ? എവിടെന്നോ ഈ നഗരത്തിൽ വന്നുപെട്ട ഇവന്റെ ഉമ്മ ഒരു ദിവസം വരിയങ്ങാടിലെ വരാന്തിയും മയ്യത്തായി കിടന്നപ്പോ കരയാനും ചിരിക്കാനും വയ്യാണ്ട് പകച്ചു നിന്ന് ഇവനെ ഞമ്മളെടുത്ത് വളർത്തി. ഓനെ വലിയ ആളാക്കണമെന്ന് ഞമ്മൾ ആശിച്ച്. പക്ഷെ ഒന്നും നടന്നില്ല. ഞമ്മളെ കണ്ട് തന്നെ ഓനും വളർന്ന്.
എടോ, ഞമ്മടെ കാലം കഴിഞ്ഞാ പിന്നെ അനക്ക് ആരാടോ ഉള്ളത്?
ഇപ്പൊ ഇതൊക്കെ പറയാൻ എന്തുണ്ടായേ?
5-8 കൊല്ലം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാ കിട്ടുന്ന കായേ കൊച്ചിയിൽ ഒറ്റ കൊല്ലം കൊണ്ട് കിട്ടും. ഇജ്ജത് ഏറ്റെടുക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയി കഴിഞ്ഞാ പിന്നെ ഇതൊക്കെ നിർത്തി സ്വന്തമായിട്ടൊരു വീടും കുടിയായിട്ട് ഈ ജീവിക്കണത് ഈ മൂസാക്കയ്ക്ക് കാണണം. മൂസാബായുടെ ഈ ആഗ്രഹം നീ നിറവേറ്റി തരൂലേ?
മൂസാക്ക പറഞ്ഞാലും കാര്യമുണ്ട്. ഈ തല്ലും കുത്തുമൊക്കെ ചോരയും നീരും ഉള്ളപ്പോഴേ നടക്കും. ഒന്ന് അടിതെറ്റിയാ ഒരുത്തനും കാണില്ല രക്ഷയ്ക്ക്. ഉള്ളപ്പോ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും.
ആ
ഇതാണ് ഞാൻ പറഞ്ഞ പാർട്ടി രവിശങ്കർ.
ആ
ഹലോ. ഇയാളുടെയാണ് പ്രോപ്പർട്ടി.
ആ അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
ഓക്കെ, ഇതാണ് രവിശങ്കർ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി. ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പഴയ തറവാട് വീടും 1.5 ഏക്കർ സ്ഥലവും. ഇപ്പോഴിവിടെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ പേരമക്കളുമാണ് താമസം. ഇവിടെ നിന്നും തിരക്ക് പിടിച്ച കൊച്ചിയിലെ ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് 2 കിലോമീറ്റർ ദൂരം മാത്രം.
ദേ ഇവിടെയാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ സൈറ്റ്. ഇതിനടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ടെർമിനലിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഏറ്റവും തിരക്കേറിയ പോർട്ടായി കൊച്ചി മാറും. അതായത് ലോകത്തിന്റെ ഒരു കണ്ണ് കൊച്ചിയിലേക്കാണെന്ന്. കൊച്ചിയിൽ പായ്ക്കപ്പലിൽ വന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളെ മുഴുവൻ നമുക്ക് ആകർഷിക്കാൻ കഴിയുമെന്ന് ചുരുക്കം.
വക്കീല് പറഞ്ഞ പോലുള്ള പ്രയോജനങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടണമെങ്കിൽ കഷ്ടിച്ചൊരു കാറ് കടന്നു പോകാൻ മാത്രം വീതിയുള്ള ഈ റോഡ് വികസിക്കണം. അല്ലാതെ കൂലിപ്പണിക്കാരുടെയും മുക്കുവന്മാരുടെയും ചുണ്ണാമ്പ് ഊരക്കടേ ജോസേട്ട ഒരു ടാർ റോഡിൽ കെട്ടിട്ട് എന്നാ പ്രയോജനമാ?
ജോസേട്ടൻ പറഞ്ഞ തികച്ചും ന്യായമായ സംശയം. അതുകൊണ്ട് തന്നെ സമീപവാസികൾ ഒഴിപ്പിച്ച് റോഡ് വികസനത്തിന് വേണ്ടി നമ്മുടെ കളക്ടറുമായിട്ട് ചില ഡീലുകൾ ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
പണം എത്ര വേണമെങ്കിലും മുടക്കാം, പക്ഷെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ കൃത്യമായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റുവോ വക്കീലേ?
ജോസേട്ടൻ എന്നെ വിശ്വസിക്കാം.
കണാരാ,
ഓ,
പറഞ്ഞതിൽ കൂടുതൽ തുക അഡ്വാൻസ് ഉണ്ട്. കരാർ എഴുതി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ വസ്തു രജിസ്റ്റർ ആക്കണം. ഉറപ്പല്ലേ?
ഹലോ.
മാഡം, ശരവണൻ എത്തിയിട്ടുണ്ട്.
ആ, വരാൻ പറയൂ.
Okay madam. ഇത് ശരവണൻ.
ആ, ഇരിക്കൂ.
ഞാൻ തങ്കപ്പൻ, ഓട്ടോ തങ്കപ്പൻ. ഇവിടെ AC ഇല്ലല്ലേ? അത്രയ്ക്ക് ചൂടില്ല.
കാര്യങ്ങളൊക്കെ രാജമ്മനും പറഞ്ഞറിഞ്ഞിരിക്കുമല്ലോ.
ചിലതൊക്കെ
കൊച്ചിയിലെ മറ്റു ഫൈനാൻസിംഗ് എസ്റ്റാബ്ലിഷ്മെന്റുകൾക്ക് നൈനാൻസ് ഫൈനാൻസ് ഒരു ഭീഷണിയാകുന്നു തോന്നിയപ്പോ ചിലർ കമ്പനി പൊളിഞ്ഞുവെന്ന് വാർത്തകൾ പരത്തി. അതായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ഒടുവിൽ സ്ഥാപനത്തിന്റെ ചുമതല എന്നെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോയി. പിന്നെ ആരും ലോൺ തിരിച്ചടയ്ക്കാതായി. ഏറ്റവും കൂടുതൽ പണം നൽകിയിട്ടുള്ളത് വാഹന ഇടപാടിലാ. മൊത്തം 1 കോടി രൂപയോളം പിരിഞ്ഞു കിട്ടാനുണ്ട്. തരാനുള്ളവരുടെ കുടിശ്ശിക ലിസ്റ്റിൽ മാർക്കറ്റിലെ മൊത്തക്കച്ചവടക്കാരനായ ജോസ് മുതൽ ബിനാമി പേരിൽ ബസ് സർവീസ് നടത്തുന്ന ജസ്റ്റിസ് അനന്തഭദ്രൻ വരെയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലുള്ള ആരും ഈ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ കമ്മീഷന്റെ കാര്യം രാജമേനോൻ സംസാരിക്കും. ഒരു വർഷത്തേക്കാണ് കോൺട്രാക്ട്. ശരവണൻ ഞങ്ങളെ സഹായിക്കണം.
എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യൂ. അതിന് സമ്മതമാണെങ്കിൽ ഉറപ്പിക്കാം.
തീർച്ചയായും. ഇനിയുള്ള കാര്യങ്ങൾ ശരവണന് ഡിസൈഡ് ചെയ്യാം.
രാജാ 1 വെച്ച 2, 2 വെച്ച 4. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഒരു അംബാനിയോ ബിൽഗേറ്റ്സോ വിജയ് മല്യയാവാൻ എളുപ്പമാർഗം. 10 വെച്ച 100, 100 വെച്ച 1000, 1000 വെച്ച 10,000. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കേട്ടെന്ന് വരൂ.
ഇതാ സുഹൃത്തുക്കളെ, ഒരു ദരിദ്ര വയസ്സൻ സുൽത്താനായി മാറിയിരിക്കുകയാണ്. ആർക്കും വെക്കാം, എപ്പോഴും വെക്കാം, എങ്ങനെയും വെക്കാം, എവിടെയും വെക്കാം.
ആ 100 100 100 100 ഇരിക്കട്ടെ.
പടുകളവാ നീ എന്നെ പാപ്പരാക്ക്. ആ
അടിച്ചു.
ആ നിങ്ങളുടെ സമ്പന്നതയിലേക്കുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു. 10 വെച്ച 100, 100 വെച്ച 1000.
ശരവണ ചവിട്ടി.
ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ കാർന്നോർ അല്പസമയങ്ങൾക്കകം ടാറ്റയോ ബിർളയോ ജെയിൻ ഗോയങ്കയായി മാറുക.
അടുത്തത്.
അങ്ങനെ നിങ്ങൾ സമ്പൽ സമൃദ്ധിയിലേക്ക് മാറി വിളിക്കുന്ന ഒരു മാലാഖയാണ് ഞാൻ.
ശരവണ, ഇതവനല്ലേ മുജീബ് റഹ്മാൻ?
അതെ. എടാ മുജീബ.
എന്താണോ മലാഖ കോളനി അളകി മന്നി. അയ്യോ ശരവണൻ,
അയ്യോ ശരവണനല്ല, PK Saravanan.
ആ തങ്കപ്പേട്ടൻ, എല്ലാവരും ഉണ്ടല്ലോ. എന്താ വിശേഷിച്ച് എപ്പെത്തി?
ദേ ഇപ്പൊ എത്തിയുള്ളൂ. എന്തായാലും നിന്റെ ഈ പുതിയ വേഷം കൊള്ളാം.
കൊള്ളാലേ, എല്ലാരും പറഞ്ഞു.
ആ, ഇത്രയും നല്ല ഷർട്ടിട്ട് പൊരിവയിലെത്തിരുന്ന് നീ സൂര്യനെ കറപ്പിക്കണ്ട.
ആ എവിടേക്ക്?
വാ പോവാം.
പുതിയ സ്വീകരണ സ്ഥലമായ പോലീസ് സ്റ്റേഷനിലേക്ക്.
എന്റെ അല്ലോ, നാറ്റിക്കരുത്, ഞാൻ എന്തു വേണം ചെയ്യാ.
എന്നാ നടക്ക്.
മലാഖ കോളിൽ നിന്ന് ഞാൻ പിരിച്ചു കൊടുത്ത ചിട്ടിപ്പണവുമായി സേവന കുറീസിന്റെ മുതലാളി രാധാകൃഷ്ണൻ മുങ്ങിയപ്പോ എനിക്കിതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഗതിയില്ലാതായപ്പോഴാ മുച്ചീട്ടുകൾക്ക് ഇപ്പം ബ്രോക്കർ പണി തുടങ്ങിയത്. ശരിക്കു പറഞ്ഞാൽ ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാ ഈ തരിയുടെ പണിയൊക്കെ. അതൊക്കെ പോട്ടെ, നിങ്ങളെന്താ ഇവിടെ?
കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുമ്പ് ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു വീട് വേണം.
വീടോ?
അതെ, നല്ല ഒന്നാം തരം തറവാടികൾക്ക് താമസിക്കാൻ പറ്റുന്ന വീടായിരിക്കണം.
അപ്പൊ നിങ്ങക്ക് താമസിക്കാനല്ലേ?
എന്താടാ താറേ, ഞങ്ങക്ക് വാടികളാകാൻ പറ്റില്ലേ?
ഈ തറവാടി കോലം കൊണ്ട് ചെന്നാലേ കടയിൽ പൊതിഞ്ഞു വെച്ചേക്കല്ലേ വാടകയ്ക്ക് വീട്.
വീട് പൊതിഞ്ഞ പാക്കറ്റിലെ വെച്ചേക്കട്ടെ, നിനക്ക് ഞങ്ങൾക്കൊരു വീട് സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ ഇല്ലയോ?
ഇതിപ്പോ ബ്രാൻഡ് ഷോപ്പിൽ ചെന്ന് ബ്രാൻഡ് ഉണ്ടോന്ന് ചോദിക്കുന്ന പോലെ ആയല്ലോ. എനിക്ക് ഇത് തന്നെയല്ലേ പണി. അതെ, എന്ത് റേഞ്ച് വേണം?
റേഞ്ചോ?
എത്ര വരെ വാടക കൊടുക്കാമെന്ന്? Low class, middle class, high class, balcony, വാടകക്കോ പണയത്തിനോ?
സംഗതി ഏതായാലും വേണ്ടില്ല, വീട് നന്നായിരിക്കണം.
എല്ലാ സൗകര്യമുള്ള ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, പക്ഷെ പണയത്തിന് മാത്രമേ തരൂ. പഴംപൊരികളായ മുത്തശ്ശനും മുത്തശ്ശിയും ജിലേബി പോലത്തെ രണ്ട് പെൺകുട്ടികളുമാണ് അവിടെ താമസം. അവരിപ്പോൾ അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ഞാൻ മുമ്പ് വാടക കൊടുത്ത പാർട്ടിക്ക് ഇതുവരെ അഡ്വാൻസ് തുക മടക്കി കൊടുക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് വീട് ഇപ്പോഴും എന്റെ കസ്റ്റഡി തന്നെ ഉണ്ട്.
പണയത്തിനാണെങ്കിൽ പിന്നെ മാസാമാസം വാടക കൊടുക്കണ്ടല്ലോ. എന്നാ പിന്നെ ആ വീടെന്നെ ആയിക്കോട്ടെ.
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്.
അതെന്താ മിസ്റ്റർ കുട്ടിച്ചാത്തനോ മിസ്സിസ് പ്രേതമോ വല്ലതും ഉണ്ടോ?
ഇപ്പൊ പ്രേതബാധ ഒന്നുമില്ല, താനായിട്ട് പ്രേതബാധ ഉണ്ടാക്കാതിരുന്നാ മതി. ഈ വയസ്സായ കാരണന്മാരും പെമ്പിള്ളേരും മാത്രം ഉള്ളതുകൊണ്ട് ബാച്ചിലേഴ്സിന് കൊടുക്കില്ല.
അയ്യോ,
ഓൺലി ഫാമിലി.
ഇതിപ്പോ പെട്ടെന്ന് ഫാമിലി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ
പേടിക്കണ്ട, അതിന് പണിയുണ്ട്. അതിനല്ലേ മുംബൈ സരളുള്ളത്.
മുംബൈ കുരുളയോ?
മുംബൈ കുർള തീവണ്ടി, ഇത് മുംബൈ സരള.
ഇതാ ബാഗ്.
ഓ thanks.
താനെന്താ വജ്രം കൈമാറി ജോസ് പ്രകാശ് കളിക്കണോ? മാറ്.
നീങ്ങ. നമസ്കാരം.
നമസ്കാരം.
ഇവരാ ഞാൻ പറഞ്ഞ താമസക്കാര്, എന്റെ നാട്ടുകാരാ.
തന്റെ നാട്?
എന്റെ നാട് കോഴിക്കോട് മുടിക്കല്.
കോഴിക്കോട് മുടിപ്പിക്കേ?
തന്റെ ജോലിയല്ല ചോദിച്ചത്, താമസിക്കുന്ന സ്ഥലമാ.
അത് തന്നെ ഞാൻ പറഞ്ഞത്, കോഴിക്കോട് ജില്ലയില് മുടിക്കൽ താലൂക്കില് നമ്മുടെ സിനിമയുടെ മാമുക്കയുടെ വീടിന്റെ അടുത്താ. മാമുക്കോയയെ അരക്കിണറ് ഞാൻ.
മതി മതി.
ഇത് തങ്കപ്പൻ, ബാങ്കിലെ ജോലി.
ഇതെന്റെ ഭാര്യ ഉരുള സരള.
ഇത് ശരവണൻ, തങ്കപ്പന്റെ സഹോദരനാ. ബിസിനസ്സാ, മിക്കവാറും ടൂറിലായിരിക്കും.
അല്ല, വീട് കാണണ്ടേ?
വേണ്ട, വീടിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ തന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ടു.
പണയത്തിനാണെങ്കിൽ ആലോചിക്കാം.
ഉവ്വ്, റഹ്മാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മുത്തശ്ശ, ഒരു മിനിറ്റ്.
ഈ കുലീന
അതിനെ തിന്നല്ലേ?
എന്താ മോളെ?
കണ്ടിട്ട് അത്ര നല്ല പാർട്ടിയല്ല, എന്തേലും പറഞ്ഞു ഒഴിവാക്ക്.
ദേ, പഴയ താമസക്കാരുടെ പണയത്തുക തിരിച്ചു കൊടുക്കാനുള്ള പല അവധികളും തെറ്റിയിരിക്കുക. ഇവരാണെങ്കിൽ 1 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് തരും. ഇതുപോലെ വേറൊരു പാർട്ടിയെ പെട്ടെന്ന് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. അവധി തെറ്റിയാ ഇനിയും പഴയ താമസക്കാരെന്ന് ബഹളം ഉണ്ടാക്കും. മുമ്പത്തെ പോലെ ഒരു കോംപ്രമൈസിനൊന്നും എന്നെ കിട്ടൂല. ഉള്ള കാര്യം ഞാൻ തടിതപ്പും. ആ,
കൊടുത്തേക്ക് മോളെ, പുതിയ ഒരാളെ കണ്ടുപിടിക്കാന്ന് വെച്ചാ.
ഇതെല്ലാം സ്വർണ്ണമാണ്.
ദേ വന്നു.
ഇവിടെ താമസിക്കുന്നതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ട്. രാത്രി 9 മണിക്ക് ഗേറ്റ് അടയ്ക്കും.
എന്തിനെട്ടരാ?
കറണ്ടിനും വെള്ളത്തിനും ഒറ്റ മീറ്ററാ. ബില്ല് വരുന്നതിന്റെ ആ പിന്നെ പ്രായമായ 2 പെൺകുട്ടികൾ താമസിക്കുന്ന വീടായത്.
പപ്പാതി. അത് ഞങ്ങളില്ലേ,
ചുറ്റും നല്ല ഫാമിലീസാ.
ഞങ്ങളും നല്ല ഫാമിലീസാ.
അല്ല, അത് ഇതും പറയിപ്പിക്കാൻ ഇടവരുത്തരുത്.
അത് പിന്നെ
ഇതുപോലുള്ളൊരു നല്ല ഫാമിലിക്കൊപ്പം താമസിക്കാന്നുള്ളത് ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷ അല്ലേ തങ്കപ്പെട്ട?
അതെ.
സമ്മതമാണെങ്കിൽ ഇന്ന് തന്നെ എഗ്രിമെന്റ് എഴുതാം.
ഓ, പൈസ കൊടുത്തേ. പറഞ്ഞ തുകയുണ്ട്.
ഈശ്വര, എഗ്രിമെന്റ് എഴുതിയ പേപ്പർ റഹ്മാന്റെ കൊടുത്തയക്കാം. മോളെ, ആ താക്കോലിങ്ങെടുക്ക്.
ഇയാൾ ഇന്ന് ഞാൻ ഒരു ഒളിച്ചു നോട്ടം. കരാറ് പ്രകാരം തന്നിരിക്കുന്ന അഡ്വാൻസേ 3 ദിവസത്തേക്ക് മാത്രം ഉള്ളതാ. അതിൽ കൂടുതൽ ദിവസം ഈ വായി നോക്കിയൊരു ഭാര്യയായിട്ട് കഴിയണമെങ്കിലേ നാളെ എനിക്ക് ബാക്കി കാശ് തരണം.
റഹ്മാൻ ഏറ്റതാ.
ആ പിന്നെ രാത്രി ലൈറ്റ് ഓഫ് ആക്കി കഴിയുമ്പോ ഇരുട്ടത്ത് പാത്ത എന്നെ തൊടാനോ പിടിക്കാനോ വന്നാലുണ്ടല്ലോ എന്റെ ശരിക്കുള്ള സ്വഭാവം നിങ്ങളൊക്കെ അറിയും. താനും കൂടി കേൾക്കാൻ വേണ്ടിയാ പറഞ്ഞത്. ഞാൻ വന്നപ്പോ മുതൽ ഒരുമാതിരി വെള്ളം ഒലിപ്പിച്ചോണ്ടുള്ള നോട്ടം തുടങ്ങിയതാ.
ഞാൻ പതുക്കെ പറ.
ഓ, എന്തൊരു മാന്യന്മാര്.
റഹ്മാനെ നീ വിളി വിളിച്ചോണ്ട് പോണ്ട.
തരാനുള്ള കാശ് തന്നാ ഞാനിവിടുന്ന് പോയേക്കാം.
എത്രയാന്ന് വെച്ചാ വാങ്ങിച്ചിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങിക്കൊള്ളാം.
ഏയ്, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ അവളെ വിളിച്ച് പോവാം, പക്ഷെ അതിന്റെ പിന്നാലെ നിങ്ങൾ ഇറങ്ങേണ്ടി വരും.
ഉറങ്ങേണ്ടി വരും.
ഇറങ്ങേണ്ടി വരും.
ഓ,
അപ്പൊ ഞാൻ നിക്കണോ പോണോ?
എന്റെ പൊന്ന് സാറേ, നീ ഒന്ന് അടങ്ങ്.
പോകണ്ടെങ്കി വേണ്ട, എന്നാ എന്റെ കോട്ടയം എടുക്ക്.
കോട്ടെ,
ആ കോട്ട്, ഓവർ കോട്ട്. രണ്ട് പരപുരുഷന്മാരുടെ ഇടയിൽ ഒറ്റക്ക് താമസിക്കണ്ടല്ലേ? സാറേ മോനെ
ഞാൻ കൂടെ പോണോ?
ഇവിടെ ഇതാ കോട്ട, കോട്ട കോട്ട. അല്ല, എന്താ പരിപാടി?
ഒന്നര അടിക്കാൻ പോലും കിട്ടാത്ത ഒന്നാം തീയതിയാ ഇന്ന്.
ബാച്ചിലേഴ്സിന് ഫാമിലി ആക്കുന്ന ഈ മുച്ചിട്ട് റഹ്മാനി എന്തൊന്നാം തീ.
എടാ മുച്ചിട്ടെ, സത്യം പറ, നിനക്ക് ഇടിവെട്ട് സാധനത്തിന് എവിടുന്ന് കിട്ടി?
അതൊരു വലിയ കഥയാ.
ആഹാ, ചുരുക്കി പറ.
മുംബൈയിലെ ബാറിലായിരുന്നു സരളക്ക് ജോലി. ജോലി എന്ന് വെച്ച ക്യാമറ ഡാൻസ്. ക്യാമറ നിർത്തിയപ്പോ അവള് കൊച്ചിയിലെത്തി. ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ എന്റെ ഉർവശി ഇപ്പൊ സരളയാ.
रात नशीली है, आंखों में नशा है।